നിങ്ങൾ എന്ത് വർത്താനം എന്റെ അച്ഛനോട് പറഞ്ഞേ?
ഏ എന്താ പറഞ്ഞ കുട്ടി? എന്റെ അച്ഛനെ ഞാൻ ഞാൻ ഞങ്ങള് കൂട്ടുകാരല്ലേ?
എന്റെ അച്ഛൻ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിരിക്കും പനിച്ചിട്ട് ചുമച്ചിട്ട് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ ഗുളിക എഴുതി കൊടുത്ത്.
ഏ ഏ ഏ ആ ആ ആ അയ്യ അയ്യ കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു കൊടുത്തല്ലോ.
ആ അത് ചോദിക്കാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്.
ആ പിന്നെന്താണ്? എന്താ അത് ഞാൻ മേടിച്ചു വെച്ചിട്ടില്ല, അത് അവിടെയാണ് കൊടുത്തേക്കണേ മെഡിക്കൽ ഷോപ്പില്.
എന്റെ അച്ഛൻ എന്റെ പുരയിലേക്ക് ഒരു ഈച്ചക്കാരി വന്നാൽ അതിന്റെ വിശപ്പടക്കുന്ന ആളാ എന്റെ അച്ഛൻ. അങ്ങനത്തെ എന്റെ അച്ഛന്റെ ഏ
ഈച്ചേനെ തിന്നണ് പോനെ.
എന്താണ് വാപ്പങ്ങൾ എന്തൊക്കെയാ പറ
അല്ല
ഇന്നിപ്പൊ എന്റെ അച്ഛന്റെ അവസ്ഥ എന്താണെന്നറിയ നിങ്ങള്?
എന്താണ്
അച്ഛൻ ആ മരുന്ന് കുടിച്ചിട്ട് ഒരു കുഴപ്പം വരില്ലേ, ഇപ്പൊ സീരിയസ് ആയിട്ട് ആസ്പത്രിയാണ്. എന്റെ അച്ഛനായിട്ട് എന്തെങ്കിലും പറ്റിയാല് നിങ്ങൾ ഇനി റോഡും കൂടി പോകുന്ന ആൾക്കാരോട് വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ നിങ്ങൾക്ക് എന്നെ മനസ്സിലായിക്കില്ല.
എന്താ കുട്ടി ഇജ്ജ് പറഞ്ഞ?
ഏ
വെറുതെ പറഞ്ഞാ മനസ്സിലാ. ഞാൻ അപ്പ ആ ഗുളിക കഴിച്ചിട്ട് ഇപ്പൊ എന്റെ അച്ഛൻ ബാക്കി ഉണ്ടാവൂല.
നിങ്ങൾക്ക് തിരിഞ്ഞിക്കില്ല. എന്റെ അച്ഛനായിട്ട് എന്തെങ്കിലും പറ്റിയാല് എന്റെ അച്ഛൻ മരിക്കട്ടെ, മരിച്ചിട്ട് ഒരു ബെരുത്തൂടി ഞാൻ വരുന്നുണ്ട് ഇവിടത്തേക്ക്.
അപ്പൊ ഇജ്ജ് മരിക്കാൻ വേണ്ടി കാത്തിക്കാണ്.
ആ ആ
ഞാൻ അവിടെ
വേണ്ട, വേണ്ട,
ആ നിങ്ങൾ ഇനിയും ബാ, ഇല്ലാത്ത ഓരോ കഥയും പറഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ ഗേറ്റ് ചവിട്ടിയാൻ കൊടുക്കുക.
വെക്കട കുട്ടിയത്. ഏ
മനസ്സിലായിക്കില്ല നിങ്ങൾക്ക്.
പോയിക്കട കുട്ടിയെ.
ഇനി മേലാലുകള് ഇമ്മാതിരി ഗേറ്റ് ഏ ചവിട്ടി
ഏ എന്താ ചെക്ക എന്താ കാട്ടിട്ട് അങ്ങനത്തെ പിന്നെ
പാവക്ക പറയിപ്പിക്കുന്ന തലയെ കെട്ടും കെട്ടിയിട്ട് കണ്ണടയും വെച്ചിട്ട് പോയാ ഓലക്കേല കോയ.
എന്താ
ആ.
എന്താ ഇജാതി വർത്താനം പറഞ്ഞ കുട്ടിയെ? ഞാൻ എന്ത് ചെയ്തു എന്നാ ബാ നാടകത്തിൽ അഭിനയിച്ച അന്ന് എന്റെ സ്കൂൾ അതേമാതിരി അപ്പ ഇവിടെ കാട്ടിക്കൂട്ടിയത് ഇങ്ങനെ അങ്ങനെ.
അല്ല, നിങ്ങക്ക് ഇത് എന്തിന്റെ കേടാണ്? അതാണ് ഞാൻ ചോദിക്കണത്.
ഞാൻ എന്ത് കാട്ടിന്നാ സൂറജ് പറയണേ?
എന്റെ വാപ്പ ഈ അറിയാത്ത കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ ഓരോരുത്തരെടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കണേ?
എന്തറിയാത്ത പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ allopathy ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടങ്ങറാണ്, അത് ഞാൻ പറഞ്ഞ്. ആ
ആരെങ്കിലൊക്കെ അവിടെ ഇവിടെ പറയണ പൊട്ടും പൊളിയും ഒക്കെ കേൾക്കും, എന്നിട്ട് അതിങ്ങനെ വിസ്തരിച്ച് പ്രസംഗിക്ക. അതല്ലേ എങ്ങടെ പണി? ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാ, പറയും നിങ്ങള്.
എന്താ ചോദ്യം ചോദിക്കണ ഈ?
ഈ വീടിന്റെ നമ്പർ ഇല്ലേ, വീട്ടു നമ്പർ, അതെത്രേ?
ഏ
വീട്ടു നമ്പർ എത്രേന്ന്?
അതിപ്പോ ഈ വീട്ടിലുള്ള ഒരാൾക്ക് അറിഞ്ഞാ മതി ഇപ്പൊ, അല്ലാണ്ട് ഇപ്പൊ ആളാമ്പിയത് അത് പറയേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ ഇവിടെ അല്ലേ താമസിക്കണ, പറയണ്ടേ? ആ പോട്ടെ, എന്റെ മോളുണ്ടല്ലോ, നിങ്ങടെ കുഞ്ഞോള്, ഓളുടെ പേരെന്താ?
ഇയാത്തു
ആ വീട്ടില് വിളിക്കണത്, സ്കൂളിൽ വിളിക്കണ പേരെന്താ?
അതേ ഇക്ക് വിളിക്കണ്ട പേരാണ് ഇക്കറിയണ്ടേ, അത് ഞാൻ വിളിക്കണുണ്ടോ ആളിനെ?
ആ ആ അതാണ്.
ആ ആ എന്താണ് എന്ന് പറഞ്ഞാല്
ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബില്ലെന്ന് പറയും എത്ര?
എന്തപ്പ ഈ ചോദിക്കണത്?
ഇങ്ങക്ക് എന്തറിയോ, ആവശ്യമുള്ളതൊന്നും അറിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവിടെ ഇവിടെ നടന്ന് ഇങ്ങനെ പറയണോ, ആൾക്കാരെ വെറുപ്പിക്കണോ, അതാണ് നിങ്ങളുടെ ഉദ്ദേശം.
എന്റെ സൂറ, ഞാൻ ആ ചെക്കൻ വർത്താനം പറഞ്ഞ ദേഹം തളർന്നിട്ടാ ഞാൻ നിക്കണത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ രാത്രിക്ക് രാത്രി ഇങ്ങനെ മരുന്ന് കഴിക്കണ്ടല്ലോ
അയിക്ക് പ്രഷർ ഉള്ളതുകൊണ്ടാണ്.
അല്ലേ? അതുപോലെ സുഖദേട്ടൻ എന്താ അസുഖം വന്നിട്ട് ഡോക്ടർ കൊടുത്ത മരുന്ന് കഴിക്കണേൽ ഇങ്ങക്കെന്താ?
ഞാനിപ്പോ ഒരു ഉപദ്രവം ചെയ്തില്ലല്ലോ, അത് കഴിച്ചടങ്ങറ് വരണ്ടാന്നല്ലേ ഇപ്പൊ പറഞ്ഞേ.
അയാൾ ഇവിടെ വന്ന് നിന്ന് തുള്ളുമ്പോ ഇന്റെ തൊലി ഉരിഞ്ഞു പോയി.
ആ ചില സീസണില് ചില ജന്തുക്കളുടെ തൊലി സ്വയം അങ്ങനെ ഉരിഞ്ഞു പോവലുണ്ട്. അപ്പൊ അത് വലിയ കാര്യമൊന്നല്ല.
നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നാട്ടിൽ നടന്ന അതും ഇതും പറയാൻ നടന്നുണ്ടെങ്കിൽ
ഇയ്യേ ഒരു കട്ടൻ ചായ വെക്ക്, കാകടങ്ങറായിട്ടാ നിക്കണ. ആ കട്ടൻ ചായ വെക്ക്, ഞാൻ കുടിക്കട്ടെ, വർത്താനം പറയാക്കണ്ട.
പഞ്ചായ
ഇനി എനക്ക് വേറെ കാര്യം അറിയണോ?
ഈ കട്ടൻ ചായയിൽ ഇടുന്ന ഈ തേയിലുണ്ടല്ലോ, അതിലൊരു രാസവസ്തു ഉണ്ട്. അതിന്റെ പേരറിയാൻ എനിക്ക് ഈ പിന്നോട് ഇത്ര ചോദ്യം ചോദിച്ചാലോ? ഏ ആ ഒന്ന് പറയ്.
ആണോ?
ഏ ഏ
ഈ കട്ടൻ ചായ വെക്കണെങ്കിലേ നമ്മുടെ വീട്ടില് ഗ്യാസ് വേണോ? ആ ഗ്യാസിന്റെ കുറ്റി തീർന്നിരിക്കയാണ്. ഒരു കുറ്റി എടുക്കണമെങ്കിൽ എത്ര റുപ്യെന്നറിയോ നിങ്ങക്ക്? അറിയോ? ആന്ന് പറയ്. എന്നിട്ട് രാസവസ്തുവിന്റെ പറയ്. അപ്പൊ നിങ്ങക്ക് രാസവസ്തു ഇട്ട കട്ടൻ ചായ വേണോ വേണ്ടേ?
കട്ടൻ ചായ എടുക്ക്.
ഇനി അവിടെ ഇവിടെ പോയിട്ട് എന്താ പറഞ്ഞു അറിഞ്ഞാ നോയിക്കോ. ഇങ്ങനെയുണ്ടോ?
എങ്ങനെ ഈ വിവരമില്ലാത്ത കുടുംബത്തിൽ ജീവിക്കല്? ആ അല്ല, നല്ല വിശേഷം. പോയിക്കട അള്ള പന്നികള. ഒരെണ്ണത്തിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞാ നടക്കൂല, ഇനി പറയൂല ഞാൻ. അന്റെ വാപ്പാനോട് പോയി ചോദിക്ക.